ഹായ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുള്ളത് ഒതളൂരാണ് കേട്ടോ. ഞങ്ങളിവിടുന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് പാടത്തേക്ക്. അപ്പോൾ ഇതാ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള തോട്ടത്തിലൂടെ നടന്നിട്ട് വേണം കേട്ടോ പാടത്തേക്ക് എത്താൻ. മഴ പെയ്തത് കൊണ്ട് തന്നെ ഒരുപാട് ചെടികളും പുല്ലുകളൊക്കെ വളർന്ന് നിൽക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ നടന്നു പോകൽ ഇത്തിരി ടാസ്ക്കാണ്. എങ്കിലും ഞങ്ങൾ പോവാണ്. ഇനി പാമ്പുണ്ടോ മറ്റു വല്ലതുണ്ടോ എന്ന് നമുക്കറിയില്ല. എങ്കിലും ഞങ്ങളിതാ ഏട്ടൻ, പാപ്പൻ, അതുപോലെ മാമൻ, പിന്നെ ഞങ്ങൾ കുട്ടികൾ എല്ലാവരും കൂട്ടിയാണ് പോണത്. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം.
തക്കുടേട്ടാ, ഈ പടത്തല്ലേ നമ്മൾ ഇറങ്ങിയിട്ട് വെള്ളമില്ലാത്ത സമയത്ത്
ഈ തോട്ടത്തിലൂടെ നടന്ന് വരുന്ന പോലത്തെ ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ അങ്ങോട്ട് പാടത്തേക്ക് ഇറങ്ങാനുള്ളത്. കാരണം നല്ല ആഴത്തിലാണ്. അതുവഴി വഴിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ലയെന്ന് തോന്നുന്നു.
ആ ശരി,
അപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടി നിൽക്കുക കേട്ടോ ഇവരൊക്കെ. ഞങ്ങൾക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ നല്ല റിസ്ക്കാണ് അങ്ങോട്ട് ഇറങ്ങാൻ. അപ്പോൾ മാമനും പാപ്പനും കൂട്ടിയാണ് ഇറങ്ങണത്. അവരവിടെ നെറ്റൊക്കെ ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങിട്ടോ.
അല്ല, ഇതിനിറക്കണ്ടല്ലോ, ഇതിനിറക്കിയപ്പോ വെള്ളം ഡ്രസ്സിന്റെ പോന്നു.
മാമൻ പോയതിന് പുറകിലായിട്ട് പാപ്പന് പോകുന്നുണ്ട് കേട്ടോ. ബക്കറ്റും അതുപോലെ നെറ്റും ഒരു കമ്പൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
ഞാൻ മാറ്റല്ലേട്ടാ. ഏ?
വേണ്ട, ഇതവിടെ നോക്കൂ, രായം പോലെ.
മാമനും പാപ്പനും ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻ പിടിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വടി വെച്ചൊക്കെ ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. കാരണം എത്രത്തോളം ആഴാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ വടി വെച്ചിട്ടൊക്കെ കുത്തി നോക്കണം. അപ്പോൾ ഏകദേശം ഒരാളുടെ ഷോൾഡറോളം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവർ നെറ്റൊക്കെ ഇട്ടിട്ട് വരട്ടെ, ഞങ്ങൾ അതുവരെ വെയിറ്റ് ചെയ്യാണ്.
അമ്മ എടുക്കണം. ഇത് കടല് പോലെ ഉണ്ടല്ലോ. എന്നെ ഫോട്ടോ എടുക്ക്, നിങ്ങൾ മാത്രല്ല.
അപ്പോൾ അവരിതാട്ടോ നെറ്റൊക്കെ അവിടെ ഇട്ടിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെയൊക്കെ പോയി നോക്കാമെന്നുള്ള ഇതിലാണ് നെറ്റിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളിനി വീട്ടിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, like ചെയ്യുക, ഷെയർ ചെയ്യുക.